പ്രിയ കൂട്ടുകാരെ, ഡിസംബർ ഇരുപത്തഞ്ച് ഉണ്ണിയേശുവിന്റെ ജനന തിരുനാളായി നാം ഓരോരുത്തരും ആഘോഷിക്കുകയാണല്ലോ. നമുക്കറിയാം, ഉണ്ണിയേശു എളിമയുടെ പ്രതീകമായി യൂദയായിലെ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. നാം ഓരോരുത്തരും വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പുണ്യപ്രവർത്തികൾ എന്നിവയിലൂടെ ഇരുപത്തഞ്ച് ദിവസത്തെ നോമ്പെടുത്ത് ഉണ്ണിയേശുവിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുകയാണ്. കുഞ്ഞുമക്കളായ നമുക്ക് ഉണ്ണിയേശുവിനെ കൂട്ടുകാരനായി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ഉണ്ണിയേശു മാതാപിതാക്കളെ ബഹുമാനിച്ച് പിതാവിനെ ജോലിയിൽ സഹായിച്ചുമാണ് ജീവിച്ചിരുന്നത്. നാം ഓരോരുത്തർക്കും മാതാപിതാക്കളെ ബഹുമാനിച്ച് അവരെ നമ്മളാൽ കഴിയും വിധം ജോലിയിൽ സഹായിച്ച് അവർക്ക് വിധേയരായി ജീവിക്കാം. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നമ്മുടെ പ്രയാസമായി കണ്ട് അവരുടെ ദുഃഖങ്ങളിൽ സാന്ത്വനമായും അവരുടെ സന്തോഷങ്ങളിൽ കൂട്ടായും ചേർന്നു നിൽക്കാം. കുഞ്ഞുമക്കളായ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം പ്രാർത്ഥനയാണ്. പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും രോഗികൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിലൂടെയും പുണ്യപ്രവർത്തികളിലൂടെയും നമുക്കൊരു വിശുദ്ധ ജീവിതം കൈവരിക്കാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസിന്റെ എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു.